2024 ജനുവരി 28-ാം തീയതി ഞായറാഴ്ച ഞങ്ങൾ തറക്കല്ലിട്ടത് ഒരമ്മയ്ക്കും 3 കുഞ്ഞുങ്ങൾക്കും വേണ്ടിയിട്ടാണ്. അവരുടെ ഭർത്താവ് തളർന്നു കിടക്കുകയാണ്. കുടുംബത്തിൻ്റെ അത്താണിയായിരുന്ന ഭർത്താവ് തളർന്നത് പോയതോടുകൂടി ആകെ നിരാലംബരായി പോയ, ഇനി എന്ത് ചെയ്യണം, എങ്ങോട്ട് മുന്നോട്ട് പോകണമെന്നറിയാതെ ജീവിതത്തിൻ്റെ മുന്നിൽ പകച്ചുപോയ ഒരു കൊച്ചു കുടുംബത്തിനെയാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾക്കും എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അവരുടെ അപേക്ഷകൾ വന്നപ്പോൾ മുതൽ തന്നെ ഞങ്ങളും പല വാതിലുകളിൽ മുട്ടി ഒരുപാട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഇരിക്കെയാണ് ഒരാൾ ഞങ്ങളുടെ മുമ്പിൽ വന്ന് വരുന്നത്. അമേരിക്കയിൽ ബിസിനസ് ചെയ്യുന്ന ലിജോ ലൂക്കോസ് എന്നൊരു വ്യക്തി ഞങ്ങളുടെ ചാലക്കുടിയിലുള്ള ഓഫീസിൽ വരികയും ആ കുടുംബത്തിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊള്ളാം എന്ന് പറയുകയും ചെയ്തു. അതായത് ആ വീട് പണിയാനുള്ള ഉത്തരവാദിത്വം, അതിനാവശ്യമായ തുക നൽകാമെന്ന് അവർ പറഞ്ഞ് സന്തോഷത്തിലാണ് ഞങ്ങളിന്ന് അവിടെ ഈ ഞായറാഴ്ച ദിവസം ഞങ്ങൾ തറക്കല്ലിട്ടത് തന്നെ. അപ്പോൾ അദ്ദേഹത്തിനും കുടുംബത്തിനും ഭാര്യയ്ക്കും ഒക്കെ ഒരുപാട് പ്രത്യേകം നന്ദി പ്രത്യേകം പ്രത്യേകം അറിയിക്കുകയാണ്. കൂടെ നിന്ന് കൂട് എന്ന പദ്ധതിയെ, Philokalia-യുടെ കൂടെ എന്ന പദ്ധതിയെ സപ്പോർട്ട് ചെയ്തതിനും ഈ കുടുംബത്തിനൊരു താങ്ങായിട്ട് നിന്ന് ഒരു കരുതലായിട്ട് നിന്ന് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു തരുന്നതിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഒപ്പം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും ഒരു റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഇതുപോലെ നൂറുകണക്കിന് അപേക്ഷകളാണ് Philokalia ഫൗണ്ടേഷനിലേക്ക് ദിനം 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 പ്രതി വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും കണ്ണുനീർ ഒപ്പാൻ പറ്റുന്നില്ല എങ്കിലും സാധിക്കുന്നിടത്തോളം ഞങ്ങൾ ചെയ്തു പോകുന്നു. ഞങ്ങൾ ഒരുപാട് അധ്വാനിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. അതിന് പിറകെ ഒത്തിരി പേരുടെ അടുത്ത് ഞങ്ങൾ കാശ് യാചിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇതുപോലുള്ള വഴിയാധാരങ്ങളായിട്ട് നിൽക്കുന്ന സാധാരണക്കാരായ മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചോദിക്കുന്നത്, പിച്ചയെടുക്കുന്നത് തന്നെ. അതുകൊണ്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ചിലർക്ക് നല്ലൊരു സാമ്പത്തികമുണ്ടായിരിക്കാം, ഒരു വീട് തന്നെ സ്പോൺസർ ചെയ്യണമെന്ന് തോന്നലുണ്ടായിരിക്കാം. അങ്ങനെയുള്ളവർക്ക് സ്പോൺസർ ചെയ്യാം. അതല്ല, കൊച്ചു കൊച്ചു തുകകൾ നിങ്ങളുടെ ദശാംശം കൊടുത്ത് സപ്പോർട്ട് ചെയ്യണമെങ്കിൽ സപ്പോർട്ട് ചെയ്യാം. മരുന്ന്, ഒരു മാസത്തെ ഒരു കിഡ്നി രോഗിക്ക് ആവശ്യമായ മരുന്ന് സ്പോൺസർ ചെയ്യണമെങ്കിൽ സ്പോൺസർ ചെയ്യാം. ഒരു മാസത്തെ ഹാർട്ട് പേഷ്യൻറ്റിന് ആവശ്യമായ മരുന്ന് സ്പോൺസർ ചെയ്യണമെങ്കിൽ സ്പോൺസർ ചെയ്യാം. ഒരു കുട്ടിയുടെ എഡ്യൂക്കേഷൻ ഹെൽപ്പിന് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണമെങ്കിൽ സപ്പോർട്ട് ചെയ്യാം. ഒരു കുട്ടിയുടെ വെഡ്ഡിങ്, വിവാഹത്തിനാവശ്യമായ എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുവാണെങ്കിൽ സഹായം ചെയ്യാം. അതല്ല എങ്കിൽ ഒരു വീട് മൊത്തമായിട്ട് എടുക്കാം, അല്ലെങ്കിൽ ഒരു വീടിൻ്റെ പകുതി, അല്ലെങ്കിൽ കാൽഭാഗം, അതും പോട്ടെ, എന്തെങ്കിലും ആകുന്ന രീതിയിൽ നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണമേ, ഒപ്പം ഉണ്ടാകണമേ എന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്. പലതുള്ളി പെരുവെള്ളം എന്നാണല്ലോ. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു തുകകൾ കൂട്ടി വെച്ച് തന്നെയാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ഇതൊക്കെയല്ലേ നീ സഹജീവികളോട് കരുണ കാണിക്കുക, അത് തന്നെയല്ലേ ഏറ്റവും വലിയ പുണ്യം. ഇതല്ലാതെ എന്താ ഉള്ളത്, ഇല്ലേ? അതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ കിടന്നുറങ്ങാൻ പറ്റുമ്പോൾ കിട്ടുന്നൊരു ആനന്ദം വല്ലാത്തൊരു ആനന്ദമാണ് കേട്ടോ.
അപ്പോൾ ഓരോ മനുഷ്യരുടെ വേദനയും നമ്മുടെ സ്വന്തം വേദനയായിട്ട്, ഞാൻ ആ അവസ്ഥയിലാണെങ്കിൽ എങ്ങനെയായിരിക്കും ഇല്ലേ? ഒന്ന് ചിന്തിച്ച് നോക്കിയേ. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ തന്നെ നമുക്ക് എന്തെങ്കിലും അവർക്ക് വേണ്ടി ചെയ്യണമെന്ന് തോന്നും. ഈ ഭൂമി വിട്ടു പോകുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ട് പോകണ്ടേന്നേ. നമ്മൾ മാത്രം ഇങ്ങനെ പറ്റി നമുക്ക് ചിലപ്പോൾ ഒരുപക്ഷെ നമുക്ക് കപ്പാസിറ്റി കൂടുതലായിരിക്കാം, ജോലി ചെയ്യാനുള്ള കഴിവ് കൂടുതലായിരിക്കാം, പണം സമ്പാദിക്കാനുള്ള കഴിവ് കൂടുതലായിരിക്കാം, ആരോഗ്യം കൂടുതലായിരിക്കും ഇല്ലേ? അപ്പോൾ അതൊക്കെ ഉള്ളത് കൊണ്ട് ഒരുപക്ഷെ നമ്മൾ കൂടുതലായിട്ട് അധ്വാനിക്കും. അപ്പോൾ ഇതൊന്നും ഇല്ലാത്ത എത്രയോ പേരുണ്ട്. രോഗികളായവരുണ്ടാവാം, ആക്സിഡൻറ്റിൽ പെട്ട് കിടക്കുന്നവരുണ്ടാവാം, ഭർത്താവ് മരിച്ചവരുണ്ടാവാം, അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ അത്താണി നഷ്ടപ്പെട്ടവരുണ്ടാവാം ഇല്ലേ? അതൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് മുന്നേറി വരാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ നമ്മളെ പോലുള്ള സമ്പന്നരും കഴിവുള്ളവരും അല്ലേ അവർ സപ്പോർട്ട് ചെയ്യേണ്ടത്? അതെങ്ങനെയാണ് നമുക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റുക ഇല്ലേ? അപ്പോൾ അത് പ്രത്യേകം ഒന്ന് നിങ്ങൾ ഓർക്കണം. ഈ വീഡിയോ കാണുമ്പോൾ ദൈവം നിങ്ങളെ പ്രചോദിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ കൂടെ എന്ന പദ്ധതിയോട് കൂടെ ഉണ്ടാവണം, സപ്പോർട്ട് ചെയ്യണം. അക്കൗണ്ട് നമ്പർ ഞാൻ ഇടുന്നുണ്ട്. ഒത്തിരി സന്തോഷം. ദൈവം എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.